നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്നറിയാമോ? ബി ജെ പി സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കുന്ന പദ്ധതികളുടെ പ്രചാരകർ ഒരുപക്ഷെ അവർ പരസ്യം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ പദ്ധതികൾ വിജയിച്ചു എന്ന് പ്രചാരം കൊടുക്കുന്നത് അവരുടെ എതിരാ എതിരാളികളാണ്. അതിപ്പോൾ സ്വച്ഛ ഭാരത് ആവട്ടെ, അല്ലെങ്കിൽ ഈ ഡിജിറ്റൽ മണിയുടെ കാര്യമാവട്ടെ, എന്താ പറയുക, ഈ ഗ്യാസിൻ്റെ കാര്യമാവട്ടെ, വീടിൻ്റെ കാര്യമാവട്ടെ, വൈദ്യുതിയുടെ കാര്യമാവട്ടെ, ജലനിധിയുടെ കാര്യമാവട്ടെ, കിസാൻ സമ്മാൻ നിധിയുടെ കാര്യമാവട്ടെ, ഹൈവേകളുടെ കാര്യമാവട്ടെ, ഇതിലൊക്കെ ആദ്യം എതിർക്കുകയും ആ യോഗ യോഗയുടെ കാര്യമാവട്ടെ, ഇതിലൊക്കെ ആദ്യം എതിർക്കുകയും എന്നാൽ പിന്നീട് ഇതിൻ്റെയൊക്കെ എന്താ പറയുക പ്രചാരകരാവുകയും ചെയ്യുന്നത് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസ്സുകാരുമാണ്. അപ്പോൾ ഇതേ സമാനമായിട്ടുള്ളൊരു സംഗതി ഏറ്റവും ഒടുവിലായിട്ട് നടന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന ആ പ്രത്യേക കാശ്മീരിന് വേണ്ടിയിട്ടുള്ള നിയമം കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞു. ആ സമയത്ത് വലിയ രീതിയിൽ ഇവിടെ അതിനെതിരെ പ്രതിഷേധം നടന്നു. ആ പ്രതിഷേധത്തിൻ്റെ മുൻനിരയിൽ നിന്നത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒക്കെയാണ്. അതിൻ്റെ കൂടെ സ്വാഭാവികമായിട്ട് ഇവിടെയുള്ള ജിഹാദി സുഡാ സുഡാപ്പികൾ കാണും. അവർ അതിനെ എതിർത്തു. അങ്ങനെ ചെയ്യാൻ പാടില്ല, ജനജീവിതം ദുസ്സഹമാവും, ഇവിടെ കലാപമുണ്ടാവും, ചോര പുഴ ഒഴുകും, അങ്ങനെയാണ്, അതാണ്, ഇതാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിമർശനവും ഭയങ്കര എന്താ പറയുക എതിർപ്പും അത് തെരുവിൽ വരെ ഇറങ്ങി. ഏറ്റവും ഒടുവിൽ കാശ്മീർ ക്ലീനായി, മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞു. അവിടെ പട്ടാളത്തിന് നേരെ കല്ലെറിഞ്ഞുകൊണ്ടിരുന്നവർ, പോലീസിന് നേരെ കല്ലെറിഞ്ഞുകൊണ്ടിരുന്നവർ ഒടുവിൽ കാശ്മീരി ആപ്പിളുകൾക്ക് സ്റ്റിക്കർ ഒട്ടിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അവർ മര്യാദയ്ക്ക് പോയിരുന്നുണ്ട്, കാപ്പിൾ കാശ്മീരി ആപ്പിളൊക്കെ പറിച്ച് അതിന് സ്റ്റിക്കർ ഒട്ടിച്ച് അത് പാക്ക് ചെയ്ത് അത് കയറ്റുമതി ചെയ്യുന്ന പരിപാടിയിലേക്ക് പോയി. തീവ്രവാദമൊക്കെ ഉപേക്ഷിച്ചു. ഇന്ത്യൻ പതാക അവിടെ ലാൽ ചൗക്കിൽ പറക്കുന്നു. കണ്ടാൽ യൂറോപ്പിനേക്കാൾ മികച്ച രീതിയിലുള്ള സ്ഥലങ്ങൾ അവിടെ അത് അതുപോലുള്ള ചിത്രങ്ങൾ പുറത്തേക്ക് വരുന്നു. കമ്മ്യൂണിസ്റ്റുകൾ ഇവിടെ ട്രെയിൻ പിടിച്ചും വിമാനം പിടിച്ചും കാശ്മീരിൽ പോകുന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നു. അങ്ങനെ അതിൻ്റെ ഏറ്റവും വലിയ പ്രചാരകർ പ്രചാരകർ ഇവരായി മാറുന്നു. അതിനു മുമ്പ് തന്നെ രാഹുൽ ഗാന്ധിയും സഹോദരിയും കൂടെ അവിടെ പോയിട്ട് മഞ്ഞുവാരി എറിഞ്ഞ് കളിക്കുന്നു. അതിനുശേഷം വി ഡി സതീശൻ അവിടെ പോകുന്നു. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് തന്നെ ഇത് ബി ജെ പിക്കാർ പറഞ്ഞാൽ എതിർ പാർട്ടിയിലുള്ളവർ വിശ്വസിക്കുന്നേക്കാൾ കൂടുതൽ ഇത് കാണുമ്പോൾ അവർ വിശ്വസിക്കും. അവർ ഉറപ്പിക്കുന്നു, ഇതാ കാശ്മീരിൽ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളുടെ നേതാവല്ലേ അവിടെ പോയി നിൽക്കുന്നത്, അപ്പോൾ അവിടെ ഈ തീവ്രവാദി ഭീഷണിയൊന്നുമില്ല, കാശ്മീർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഇതാ ഞങ്ങൾ ഞാൻ കാണിക്കുന്ന ചിത്രം നോക്കുക. I P Binu എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തെ കുന്നുകുഴിയിലെ കൗൺസിലറായിരുന്ന ആളാണ്. വലിയ ഇടതുപക്ഷക്കാരനാണ്, കമ്മിയാണ്, സി പി എംകാരനാണ്. I P ബിനുവും I P ബിനുവിൻ്റെ കൂടെയുള്ള അന്തങ്ങളും കൂടെ ഒരു ഫോട്ടോ ഇട്ടിരിക്കുന്നുണ്ടോ? ആ ഫോട്ടോയുടെ മുകളിൽ യൂറോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുന്ന സ്മൈലിയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്, യൂറോപ്പ്. പക്ഷേ ഇത് കാണാതെ ഇത് കാണുന്ന ഏതൊരാളും വിചാരിക്കും ഇവർ യൂറോപ്പിലെത്തിയിരിക്കുന്നു എന്ന് വിചാരിക്കും. കാര്യം സംശയിക്കേണ്ട കാര്യമില്ല, അതുപോലുള്ള സ്ഥലമാണ്. നല്ല വൃത്തിയുള്ള തറകൾ, കെട്ടിടങ്ങളൊക്കെ കാണുമ്പോഴും ഒരു ക്ലോക്ക് ടവർ അവിടെ കാണുന്നുണ്ട്, ലൈറ്റുകളൊക്കെ കാണുന്നുണ്ട്. ശരിക്കും യൂറോപ്പാണോ എന്ന് വിചാരിക്കും. പക്ഷേ എന്താ സത്യം? കാശ്മീരാണ്.
കാശ്മീരിലെ ലാൽ ചൗക്കാണ്. മുമ്പ് അവിടെ പാകിസ്ഥാൻ്റെ പതാകയായിരുന്നു കണ്ടിരുന്നത്. ഇന്നിപ്പോൾ അതിന് മുകളിൽ ഇന്ത്യൻ ദേശീയ പതാകയുണ്ട്. അവിടെ നിന്നിട്ട് ഇവർ കളിയാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാണോ എന്താണെന്നറിയില്ല, യൂറോപ്പ് എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. എന്തായാലും അത് കാണുന്ന നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും വിചാരിക്കുക ഇതെന്തോ യൂറോപ്പാണ് എന്നാ വിചാരിക്കത്തുള്ളൂ. കാണുന്ന നിങ്ങൾക്കും അറിയാം. അപ്പോൾ ഇവർ ഇത് അംഗീകരിക്കുകയാണ്. മോദി സർക്കാർ കാശ്മീരിൽ ചെയ്ത കാര്യങ്ങൾ ദാ വിജയിച്ചു എന്ന് അവർ കളിയാക്കാൻ വേണ്ടിയിട്ട് ഇട്ട പോസ്റ്റായിരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ അത് ഗുണമാവുന്നത് മോദി സർക്കാരിനാണ്. കാശ്മീരിൽ അവർക്ക് പോകാൻ സാധിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ I P ബിനുവിനോ ഈ അന്തങ്ങൾക്കോ അവരുടെ ജന്മത്ത് സ്വപ്നം പോലും കാണാൻ പറ്റൂല കാശ്മീരിൽ ഇങ്ങനെ പോയി നിന്ന് ഫോട്ടോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ കൊടുത്തു ഇങ്ങനെ ഇളിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റും എന്നവർക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത കാര്യം യാഥാർത്ഥ്യമായിരിക്കുന്നു. അത് മോദി സർക്കാർ സാധിച്ചു കൊടുത്തതാണ്. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, മോദി സർക്കാരിൻ്റെ ഓരോ പദ്ധതിയുടെയും പ്രചാരകർ ബി ജെ പിക്കാരും സംഘികളുമല്ല. അത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ തന്നെയാണ്. ഇപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഈ I P Binu എന്ന അന്തവും അവർ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അന്തങ്ങളും ദാ കാശ്മീരിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ചിത്രമിട്ടിട്ട് നരേന്ദ്രമോദിയാണ് ശരി, അമിത്ഷായാണ് ശരി, ബി ജെ പി ആണ് ശരി എന്ന് സ്റ്റാമ്പ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് അന്തങ്ങമ്മി magic. Web desk Karma News.